ഓഫർ കുർത്തീസ് ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറാണ് കേട്ടോ. എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഇന്നത്തെ മാത്രം ഓഫറാണ്. ഇപ്പൊ ജോർജറ്റിൽ അജ്രക് കോമ്പിനേഷൻ നല്ലൊരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള പാനൽ കട്ട്, അതായത് ത്രീ പാനൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കുർത്തിയാണ്. അജ്രക് കോമ്പിനേഷൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതിലേക്ക് സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ ആണ്. ഇതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് നെക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. Six double nine free shipping ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത colour black and red maroon കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് double X L and three X L ഉള്ളി അവൈലബിൾ. ഓഫറിൽ അടുത്തൊരു പിങ്ക് കോമ്പിനേഷൻ കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള, കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് medium to X L size only available. Seven double nine free shipping. അപ്പൊ അടുത്ത കളർ കോമ്പിനേഷൻ ഇതാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. ഹാൻഡ് വർക്ക്ഡ് കുർത്തിയാണ്. മീഡിയം ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ള. Six double nine free shipping. അടുത്ത നല്ലൊരു bottle green and reddish maroon Ajrakh കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇത് പാനൽ കട്ട് ആയിട്ടുള്ള കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എല്ലാ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു എക്സൽ ആണ് size available. Seven double nine free shipping. അപ്പൊ അടുത്ത കളർ നല്ലൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. പാനൽ കട്ട് കുർത്തിയാണ്. കണ്ടോ, ഇങ്ങനെ സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന ഒരു അടിപൊളി പാനൽ കട്ടാണ്. മാംഗോ യെല്ലോ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിലേക്ക് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് മീഡിയം ടു എക്സൽ ആണ് size available. Seven double nine free shipping. ഇപ്പൊ നമ്മുടെ ഡെയിലി വെയർ ഓഫീസ് വെയറിൽ വരുന്ന ഒരു അടിപൊളി കോട്ടൺ കുർത്തിയാണ് കേട്ടോ. കലങ്കാരിയിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു ബ്ലാക്ക് പ്രിന്റ് വന്നിട്ട് അതിലേക്ക് ഒരു റെഡ് ഷെയ്ഡിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലാക്കിൽ റെഡ് വരുന്ന ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ്, കലങ്കാരി പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി വെയറിന് ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ അടിപൊളി കലങ്കാരി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Just four double nine, four double nine മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്ത കളർ വരുന്ന ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ്. മസ്റ്റേർഡ് യെല്ലോ യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. കലങ്കാരി പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു ഡെയിലി വെയർ ഓഫീസ് വെയർ ആണ്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ മാത്രം. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. അപ്പൊ ഇതിന് അടുത്ത കളർ വരുന്നത് ബ്ലൂ ബേസിലാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആയതുകൊണ്ട് ബ്ലാക്ക് പോലെയാണ് തോന്നുന്നത്. നല്ല, പക്ഷെ ഇത് ബ്ലൂ ആണ്. ബ്ലൂ ബേസ് ആയിട്ട് അതിലേക്ക് കലങ്കാരി പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള കലങ്കാരി പ്രിന്റുകളാണ്. മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. Black, yellow and blue. അപ്പൊ ബ്ലൂ നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നുള്ളൂ, പക്ഷെ നല്ല ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇത് നല്ലൊരു അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക്. അതിന്റെ കളർ കോമ്പിനേഷൻ ആണ് അടിപൊളി. ബ്ലാക്ക് വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, യോക്ക് ഏരിയയിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആയിട്ടാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കളറാണ് അടിപൊളി, അതാണ് അതിന്റെ പ്രത്യേകത. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്.
ലിക്ര ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. അതായത് ഒരു ക്രഷ്ഡ് ടൈപ്പ് ജോർജറ്റ് പോലെ തന്നെയുള്ള ഒരു ഫാബ്രിക്കാണ്. പക്ഷെ കുറച്ചും കൂടി തിക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിയിലേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ കളറാണ് അടിപൊളി. നല്ലൊരു black and peach combination. Yoke ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് ഉള്ളൂ. പഫ് സ്ലീവ്സ് ആണ്. ഇവിടെ ഇലാസ്റ്റിക് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിലിങ്ങനെ അടിപൊളി പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് ഫൈവ് ഡബിൾ നയൻ മാത്രം, സ്മോൾ ടു ഡബിൾ എക്സൽ.